പതിറ്റാണ്ടായി വീടിന് സമീപത്തെ നിരത്തും പരിസരവും ശുചിയാക്കി മാലിന്യ സംസ്കരണം സപര്യയാക്കിയ ചീമാജിയാരകം ജമീലയെ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം അനുമോദിച്ചു.
എത്ര വർഷമായി ഇങ്ങനെ തുടങ്ങിയിട്ട്?
അത് കുറച്ചായി, ഞങ്ങളിവിടെ വന്നിട്ടിപ്പോൾ 9-8 വർഷമായി. അപ്പോഴിങ്ങനെ മറ്റേ വരുമ്പോഴൊക്കെ ഇവിടെ അങ്ങനെ ചവറൊക്കെ ആയിട്ട് കിടന്നിരുന്നു.
ഇതിങ്ങനെ
അപ്പം വിചാരിച്ച് ഇടയ്ക്ക് ഇങ്ങനെ നീറ്റ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചതാണ്. അതൊക്കെ അങ്ങനെ അങ്ങനെ ഒന്ന് മുതൽ ആ ചാല് വരെയൊക്കെ വൃത്തിയായി കിടന്നിരുന്നതാണ്.
ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
അത് വീടിനാകുമ്പോൾ വീടിൻ്റെ അടുത്താകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചാലിയായി കിടക്കുമ്പോൾ ഒരു വൃത്തികേടല്ലേ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അതുകൊണ്ട് ഇങ്ങനെ തോന്നുകയാണ്.
എത്ര സമയം എടുക്കും ഇത് വൃത്തിയാക്കാൻ?
കുറച്ച് സമയമേ ഉള്ളൂ, ഒരു 6 മണിക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് ഇങ്ങോട്ട് തരികയല്ലേ ഉള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ടൊന്നും ഇല്ലല്ലോ.
കഴിഞ്ഞ 10 വർഷക്കാലമായി വീടിന് സമീപത്തെ ചമ്രവട്ടം ജംഗ്ഷൻ കമ്പനിക്കുളം റോഡിലെ 200 മീറ്ററോളം റോഡിലെ മാലിന്യങ്ങളാണ് എല്ലാ ദിവസവും ജമീല ശുചീകരിക്കുന്നത്. കൂടാതെ വീടും പരിസരവും യാതൊരു മാലിന്യവുമില്ലാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്നാണ് ponnani നഗരസഭ ആരോഗ്യ വിഭാഗം ശുചിത്വ ചാമ്പ്യനായി ജമീലയെ തെരഞ്ഞെടുത്തത്. വീട്ടിലെത്തി ജമീലയെ അനുമോദിച്ചു.
പുതിയ തലമുറ സത്യം പറഞ്ഞാൽ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. ഇവരിവിടെ ഏകദേശം ഒരു 10-15 വർഷമായി ഇവിടെ താമസാക്കിയിട്ട്, ആ താമസമാക്കിയ അന്ന് മുതൽ ഈ ഒരു വലിയ ഏരിയ എല്ലാ ദിവസവും രാവിലെ കൃത്യം 5 മണിക്ക് എഴുന്നേറ്റ് ഒരു 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രദേശം മുഴുവൻ ഒരു ഇല പോലും കാണാത്ത രീതിയിൽ ആ ഒരു പ്രദേശം ശുചിത്വ ആയിട്ട് നിലനിർത്തി പോരുന്നത് ഇവരുടെ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. ഇന്നത്തെ കാലത്ത് എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാട് എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് അതുപോലും കൃത്യമായിട്ട് എന്ത് ചെയ്യുക കൊണ്ടു നടക്കാത്ത ഒരു കാലഘട്ടമാണ് ഉള്ളത്. പക്ഷേ ഇവര് തൻ്റെ വീടും തൻ്റെ പരിസരവും മാത്രമല്ല, ആ നാടിൻ്റെ ഒരു പ്രദേശം മൊത്തം അതിൻ്റെ ശുചിത്വം ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് അത് ഇത്രയും കാലം ഒരു ദിവസം പോലും എന്ത് ചെയ്യുക, ഒരു ദിവസം പോലും മുടക്കമില്ലാതെ അവരത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ അവരെ അത് കണ്ടു പഠിച്ചപ്പോഴാണ് ponnani നഗരസഭയുടെ ഹെൽത്ത് വിങ് സ്വച്ഛ ഭാരത് ശുചിത്വ പദ്ധതി ബന്ധപ്പെട്ടിട്ട് അവരെ ഒന്ന് ആദരിക്കണം എന്നുള്ളത് തോന്നിയത്. അതിനൊരു ഭാഗമായിട്ടാണ് നഗരസഭയുടെ ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഹെൽത്ത് വിങ്ങും അതുപോലെ തന്നെ ക്ലീൻ സിറ്റി മാനേജറായിട്ടുള്ള ശ്രീ ദിലീപും ഇവിടെ എത്തിയിട്ടുള്ളത്.
Ward councillor PV Latheef, clean city manager Dileep Kumar, JHIമാരായ Latheef, Sreethu എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.